സംസ്ഥാനത്ത് കാലവർഷം ശക്തമാവുകയാണ്. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡാമുകളെല്ലാം നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അതിശക്തമായ മഴയുണ്ടാകും. thrissur പൊരിങ്ങൽക്കുത്ത് ഡാമിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. മണിയാർ ഡാമിൽ ജലനിരപ്പ് ഉയർന്നു. അതിരപ്പള്ളിയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പത്തനംതിട്ട അറിയാഞ്ഞിലിമൺ കോസ്വേ വെള്ളത്തിൽ മുങ്ങിയതോടെ പമ്പാ നദിക്ക് അക്കരെയുള്ള 400ഓളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടത്. thrissur ഇൽ നിന്ന് ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട്. ജെയ്സണിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. ജെയ്സൺ, അവിടെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടതായി അറിയുന്നു. ആളപായമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലെ സാഹചര്യം?
തീർച്ചയായും റോഷ്നി, ഇപ്പോൾ thrissur ചാലക്കുടി athirappilly റൂട്ടിലാണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. വൻ മരം അല്പം മുമ്പ് വലിയ ചുഴലിയുടെ രൂപത്തിൽ വന്ന കാറ്റ് വൻമരത്തെ കടപുഴക്കുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചു മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഇവിടെ വലിയ രീതിയിലൊരു പോസ്റ്റ് ഒടിഞ്ഞു വീണു. KSEBയുടെ ഒരു ഇലക്ട്രിസിറ്റി പോസ്റ്റ് ഒടിഞ്ഞു വീണു. അത് മൂന്നും നാലും കഷ്ണമായി. ഇപ്പോൾ നാട്ടുകാരും യാത്രക്കാരും അതുപോലെ പോലീസും എല്ലാം ചേർന്ന് ആ മരം, ക്ഷമിക്കണം, ആ പോസ്റ്റ് എടുത്ത് മാറ്റി. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ യൂണിറ്റ് എത്തി ഇപ്പോൾ അതിരപ്പിള്ളിയിൽ റോഡ് ഗതാഗതം തടസ്സപ്പെട്ട റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി മരം മുറിച്ചു മാറ്റുന്നതിന്റെ കാണുന്നത്. വലിയ മരമാണ്. അല്പം മുമ്പ് നാം കഴിഞ്ഞ വാർത്താ ബുള്ളറ്റിനിൽ ലൈവിൽ നിൽക്കുമ്പോൾ വലിയ കാറ്റ് വീശിയിരുന്നു. ആ കാറ്റിലാണ് ഏകദേശം ഒരു 10-15 മിനിറ്റ് മുമ്പാണ് ഈ മരം കടപുഴകി athirappilly റോഡിലേക്ക് വീണത്. ഒരുപാട് ദൂരം കിലോമീറ്ററുകളോളം ഇപ്പോൾ വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇതിന് പുറകിൽ, ഈ മരത്തിന് പുറകിൽ അപ്പുറത്തും ഇപ്പുറത്തുമായി നീണ്ട നിരയാണ് വാഹനങ്ങളുടേത്. അല്പം മുമ്പുണ്ടായ വലിയ കാറ്റ് അതിശക്തമായ കാറ്റായിരുന്നു. ആ കാറ്റിലാണ് ഇപ്പോൾ മരം കടപുഴകി വീണത്. ഭാഗ്യത്തിന് ഈ പരിസരത്ത് ആ സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ലെന്ന ആശ്വാസമാണ്. വലിയ രീതിയിൽ വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മഴയായതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് യാത്ര വരുന്ന സമയമാണ്. athirappilly വാഴച്ചാൽ, അതുപോലെ തന്നെ athirappilly വാഴച്ചാൽ, അതുപോലെ തന്നെ വൽക്കപ്പാറ, വാൽപ്പാറ മേഖലകളിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നതാണ്. ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം വിനോദസഞ്ചാരികൾ വാഹനങ്ങളുടെ നീണ്ട നിര. ഇത് ഏകദേശം 3-4 കിലോമീറ്ററോളം ഇപ്പോൾ വാഹനങ്ങളുടെ നീണ്ട നിര കാണാനാകും. അരമണിക്കൂറായി ഇപ്പോൾ നേരത്തെ ഉണ്ടായ കാറ്റിൽ മരം കടപുഴകി വീഴുകയും വാഹന ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നാട്ടുകാരുടെ മുൻകൈയിലാണിപ്പോൾ പോസ്റ്റ് ഒടിഞ്ഞു വീണ പോസ്റ്റ് മാറ്റി മുറിച്ചു മാറ്റുന്ന കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. നാട്ടുകാരുടെ സഹായമുണ്ട്, യാത്രക്കാരുടെ സഹായമുണ്ട്. ഫയർഫോഴ്സ് എത്തി അതിവേഗത്തിൽ ദ്രുതഗതിയിൽ ഇപ്പോൾ മരം മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അല്ലാത്ത പക്ഷം വലിയ രീതിയിൽ ഗതാഗതക്കുരുക്കും ഉണ്ടാകും. മഴ കനക്കുകയാണെങ്കിൽ ഈ വഴിയിലെല്ലാം തന്നെ ഏത് സമയവും മരം ഒടിഞ്ഞു വീഴാവുന്ന അല്ലെങ്കിൽ കടപുഴകി വീഴാവുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിരിക്കുന്നത്.
ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം വലിയ അപകടം ഒഴിവായെന്നതാണ്. ഈ മരം വീഴുന്ന സമയത്ത് ഈ മേഖലയിലൂടെ വാഹനങ്ങൾ കടന്നു പോയിരുന്നെങ്കിൽ, അതോടൊപ്പം തന്നെ ഈ സമീപത്ത് ആളുകളുണ്ടായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം സംഭവിക്കുമായിരുന്നു. അത്രയും വലിയ KSEBയുടെ വൈദ്യുതി ലൈനുകളാണ് തകർന്ന് വീണിരിക്കുന്നത്. 2 പോസ്റ്റ് ഒടിഞ്ഞു വീണു. അതോടൊപ്പം തന്നെ വലിയ വൈദ്യുത ലൈനുകൾ, കമ്പികൾ പൊട്ടി വീണിട്ടുണ്ട്. മരം മുറിച്ചു മാറ്റുന്നുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, അതോടൊപ്പം തന്നെ യാത്രക്കാർ സഹായിക്കാനായിട്ട് സ്ഥലത്തുണ്ട്.
ജെയ്സൺ, ഈ മരം എപ്പോൾ മാറ്റാൻ കഴിയുമെന്നാണ് കരുതുന്നത്? ഗതാഗതം എപ്പോൾ പുനഃക്രമീകരിക്കാൻ കഴിയും? മറ്റൊന്ന്, ഈ അതിരപ്പള്ളിയിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പുകളൊക്കെ ഉള്ള ഒരു അവസ്ഥയിൽ ഈ വിനോദസഞ്ചാരികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ?
ഈ മേഖല ഇനിയുള്ള ദിവസങ്ങൾ ആശങ്ക, ഈ വഴിയിലൂടെയുള്ള യാത്ര ഒരല്പം ആശങ്ക ഉണർത്തുന്നത് തന്നെയാണ്. മരങ്ങൾ, വലിയ മരങ്ങളുണ്ട്. കനത്ത മഴ വന്നാൽ അതോടൊപ്പം തന്നെ കാറ്റ് വന്നാൽ വീഴാൻ കാത്തിരിക്കുന്ന വൻ മരങ്ങളുണ്ട്. അത്തരത്തിലുള്ള മരങ്ങളാണ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം വൈദ്യുത കമ്പികളുണ്ട്. പെരിങ്ങൽക്കുത്തിൽ നിന്നും വരുന്ന വൈദ്യുത കമ്പികൾ വലിയ തോതിൽ ഈ മേഖലയിലൂടെ കടന്നു പോകുന്നത്. അതോടൊപ്പം വൻ മരങ്ങളുണ്ട്. കാറ്റും മഴയും ശക്തമാകുന്നതോടുകൂടി അത്തരത്തിൽ മരങ്ങൾ ഇനിയും വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് പെരിങ്ങൽക്കുത്തിൽ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾ, യാത്രികരുടെ എണ്ണവും ഇപ്പോൾ കൂടുതലാണ്. മഴ കനത്തതോടുകൂടി ഈ വഴിയിലൂടെ യാത്രക്കാർ കൂടുതലായി വരുന്നുണ്ട്. അതും ഒരു ആശങ്ക ജനിപ്പിക്കുന്നതാണ് ഇപ്പോൾ നാം കാണുന്നത്. വലിയ മരത്തിന്റെ ശിഖരങ്ങൾ ഫയർഫോഴ്സ് മുറിച്ചു മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഷ്നി.
ശരി, ജെയ്സൺ ആണ് വിവരങ്ങൾ നൽകിയത്. അതിരപ്പള്ളിയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. വലിയ അപകടമാണ് ഒഴിവായത്.